നമസ്തേ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം സമഗ്രമായ വളർച്ചയ്ക്ക് ഉതകാത്തതെന്തിനേയും തട്ടി നീക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തെ ത്വരിതപ്പെടുത്തുന്ന, ജീവിതത്തെ കൊണ്ടുപോകുന്ന വിഷയത്തെയാണ് നമ്മൾ അനുവദിക്കേണ്ടത്. എന്നാൽ സമഗ്രമായ വളർച്ചയ്ക്ക് അനുവദിക്കാത്ത എന്തിനേയും തട്ടി നീക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സമഗ്രമായി മുന്നേറണമെങ്കിൽ, സമത്വത്തോടു കൂടി നയിച്ച് നമുക്ക് മുൻപോട്ട് പോകണമെങ്കിൽ നമുക്ക് സമഗ്രമല്ലാത്ത എല്ലാ വിഷയത്തെയും തട്ടി നീക്കേണ്ടിയിരിക്കുന്നു, അങ്ങനെ തട്ടിക്കളയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നമുക്ക് അങ്ങനെ തട്ടിക്കളയാൻ പറ്റിയില്ലെങ്കിൽ വളരെ അച്ചടക്കത്തോടു കൂടിയും സമഗ്രമായി നമ്മൾ മുൻപോട്ട് പോകുകയും ചെയ്യുമ്പോൾ അത്തരത്തിലല്ലാത്ത വിഷയങ്ങൾ തട്ടി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമഗ്രമായ ചിന്തയിലൂടെ, സമഗ്രമായ ഭാഷയിൽ, സമഗ്രമായ രീതിയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ സമഗ്രമായ രീതിയിലും സമഗ്രമായ ഭാഷയിലും നമുക്ക് മുൻപോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സമഗ്രമല്ലാത്തതെല്ലാം തന്നെ അവിടെ തട്ടി നീക്കപ്പെടുന്നു, തട്ടി മാറ്റപ്പെടുന്നു, തട്ടി മാറ്റി പെട്ടുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എത്രമാത്രം നമ്മൾ സമഗ്രമായ ഭാഷയിൽ ചിന്തിക്കുന്നുവോ, സമഗ്രമായ രീതിയിൽ വിഷയങ്ങളെ കാണുന്നുവോ, സംയമനത്തോടുകൂടി നമ്മൾ സ്വീകരിക്കുന്നുവോ, അപ്പോൾ തന്നെയാണ് അതിൻ്റെ ആ കഴിവ് അവിടെ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു വിഷയത്തെ അംഗീകരിക്കാൻ കഴിയുന്നത്, ആ ഒരു വിഷയത്തെ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആവർത്തിക്കുന്നത് സമഗ്രമായ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ, സമഗ്രമായ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാത്തതിനെ നമ്മൾ തട്ടി നീക്കുക എന്നുള്ളതാണ്.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.